എൻ്റെ പേര് ജീന മാത്യു. ഞാൻ ഇടുക്കി ജില്ലയിലെ ഈട്ടിത്തോപ്പിടവയിലെ വിജയമാതാ ചർച്ചിൽ നിന്ന് വരുന്നു. ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടിയാണ് സാക്ഷ്യം പറയാനായിട്ട് വന്നിരിക്കുന്നത്. ഞാൻ 2022 സെപ്റ്റംബർ മാസത്തിലാണ് ഉടമ്പടി എടുത്തത്. എൻ്റെ കൊച്ച് അവൾ ഡിഗ്രി പഠിക്കുന്ന സമയം മുതലേ പറയും എനിക്ക് കാനഡയ്ക്ക് പോകണം, കാനഡയ്ക്ക് പോകണം. ഇപ്പോൾ അവൾ ഡിഗ്രി എല്ലാം കഴിഞ്ഞു, 2 വർഷമായി. ഈ ജനുവരിയിൽ IELTSൻ്റെ കാലാവധിയെല്ലാം തീരുവാണ്. അപ്പം ഇടയ്ക്ക് ഞങ്ങൾ അവൾ IELTS കഴിഞ്ഞപ്പോൾ മുതൽ കാനഡയ്ക്ക് പോകാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അപ്പം കുറച്ച് പൈസ കയ്യിലുണ്ട്, പിന്നെ ബാക്കി പൈസ ബാങ്ക് ലോണൊക്കെ കിട്ടുമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയാണല്ലോ അതിൻ്റെ പ്രോസസ്സിങ്. അപ്പോൾ അങ്ങനെ നടക്കുമെന്ന് ആയി. അപ്പോൾ അങ്ങനെയൊക്കെ ഞങ്ങൾ ഒരു വർഷത്തോളം ബാങ്കിൻ്റെ കാര്യത്തിനൊക്കെ ആയിട്ട് നടന്നു. ഞങ്ങൾക്ക് കാര്യ യോഗ്യതയൊക്കെ ഉണ്ട്, പക്ഷേ എല്ലാ ബാങ്കിലേക്ക് ചെന്നും അവരെന്തെങ്കിലുമൊക്കെ തടസ്സം പറഞ്ഞ് അതങ്ങനെ മാറിപ്പോകാണ് പതിവ്. അങ്ങനെ ഇരുന്നപ്പോൾ ഞങ്ങളുടെ അയലോക്കത്തെ വീട്ടിലെ ഒരു പയ്യൻ അവൻ കൃപാസനത്തിൽ വന്നായിരുന്നു. അപ്പോൾ അവന് എനിക്കൊരു പത്രം തന്നു. ജീന ചേച്ചി ഈ പത്രം വായിച്ചോളാം എന്ന് പറഞ്ഞ് എനിക്ക് പത്രം തന്നു. അങ്ങനെ ഞാൻ ആ പത്രമൊക്കെ വായിച്ചപ്പോൾ അതിൻ്റെ അകത്ത് ഒരുപാട് പിള്ളേർ ഇങ്ങനെ മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഉടമ്പടി എടുത്തതിൻ്റെയൊക്കെ ഭാഗമായിട്ട് അവർ IELTS പാസ്സായി, അവർക്ക് ബാങ്ക് ലോണിൻ്റെ തടസ്സങ്ങൾ മാറി, അവർക്ക് അങ്ങനെ ഓരോ സ്ഥലങ്ങൾ ഓരോ കാര്യങ്ങളിങ്ങനെ കേൾക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു, മാതാവ് ഞാൻ പ്രാർത്ഥിച്ചാലും മാതാവ് കേൾക്കുമല്ലോ, മാതാവ് എല്ലായിടത്തും ഉണ്ടല്ലോ, അപ്പം എന്നെ മാതാവ് കേൾക്കുമല്ലോ, ഞാനും എന്നെ ഉടമ്പടി എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ മാതാവിനെ പരിചയപ്പെട്ടതും ഉടമ്പടി എടുത്തതും. എന്നിട്ട് ഞാൻ ഉടമ്പടി കാര്യങ്ങളെല്ലാം ഞാൻ ഭംഗിയായി ചെയ്യുന്നുണ്ട്. ഞാൻ രാവിലെ എനിക്ക് വെളുപ്പിനെ കേൾക്കാനൊക്കെ ഭയങ്കര മടിയുള്ള ആളായിരുന്നു. എനിക്ക് 6:30 ആകാതെ കേൾക്കാൻ ഭയങ്കര മടിയായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ മാതാവിൽ ഭയങ്കരമായിട്ട് എനിക്ക് മാതാവിനെ സ്നേഹം തുടങ്ങിയതോടുകൂടി ഞാൻ 5 മണിയാകുമ്പോൾ അലാറം വെച്ച് ഇപ്പം ഏക്കും. 5:30 ആകുമ്പോൾ കൃത്യമായിട്ട് ഞാൻ എൻ്റെ ഉടമ്പടി പ്രാർത്ഥന ചെല്ലും, ബൈബിള് വായിക്കും, സാക്ഷ്യങ്ങൾ കേൾക്കും. എന്നെങ്ങോട്ട് പറ്റുന്ന പോലെ എല്ലാം ഞാൻ മറ്റുള്ളവരോട് മാതാവിനെക്കുറിച്ച് പറയും, കൃപാസനത്തിൻ്റെ പത്രം കൊടുക്കും, അങ്ങനെയൊക്കെ ചെയ്യും ഞാൻ. എന്നിട്ട് ഞങ്ങൾ ഇങ്ങനെ കാനഡയ്ക്ക് പോകാനായിട്ട് അപേക്ഷിച്ചു. ഓഫർ ലെറ്റർ വന്നു. ലെറ്റർ വന്നു കഴിഞ്ഞ് അപ്പം കുറച്ച് പൈസ നമ്മുടെ കയ്യിലുണ്ട്, ബാക്കി പൈസ ബാങ്കിൽ നിന്നൊന്നും കിട്ടാതായപ്പോൾ എൻ്റെ അനിയത്തി എന്നോട് പറഞ്ഞു, അവൾ തങ്കമണി സ്കൂളിലെ ടീച്ചറാണ്. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, ചേച്ചി ഞാൻ 10 ലക്ഷം രൂപ എനിക്ക് ടീച്ചേഴ്സ് സൊസൈറ്റിയിൽ നിന്ന് ലോണ് കിട്ടും, അപ്പം അപേക്ഷ വെച്ച് കഴിഞ്ഞാൽ മൂന്നാം പക്കം ലോണ് കിട്ടും, അതിന് മറ്റ് തടസ്സങ്ങളൊന്നുമില്ല, അപ്പോൾ അത് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു ധൈര്യത്തിൽ നമ്മൾ മുന്നോട്ട് പോയി. അപ്പോൾ ആദ്യത്തെ ഫീസൊക്കെ അടച്ചു, 6.5 ലക്ഷം രൂപ ഫീസും അടച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ പിറ്റത്തെ 1.5 മാസം കഴിഞ്ഞ് ഒരു സെപ്റ്റംബറിലാണ് പിന്നെ ഫീസ് അടയ്ക്കേണ്ടത്. അപ്പം അനിയത്തി സെപ്റ്റംബർ മാസത്തിൽ നമ്മൾ അവിടെ അപേക്ഷ വെച്ചാൽ മതി, അല്ലെങ്കിൽ നമ്മൾ പിന്നെ നമുക്ക് മാസാമാസം 16,000 രൂപ 20,000 രൂപയൊക്കെ തിരിച്ചടവ് വരും, അതുകൊണ്ട് നമുക്ക് അന്ന് വെച്ചാൽ മതിയെന്നും പറഞ്ഞിരിക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ സെപ്റ്റംബറിൽ ഈ ലോണിന് അവൾ അപേക്ഷ വയ്ക്കാൻ തുടങ്ങി. അന്ന് തലേദിവസമാണ് ഗവൺമെൻറ്റിൽ നിന്ന് ഓർഡർ വന്നേക്കുന്നു, ഇപ്പം ടീച്ചേഴ്സിന് ഇത്ര ഒരു പരിധി കൂടുതൽ ലോണ് കൊടുക്കാൻ പറ്റത്തില്ല, ജാമ്യക്കാർക്ക് കുടിശ്ശികയുണ്ടെങ്കിൽ അത് കൊടുക്കാൻ പറ്റത്തില്ല, അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് അത് ഡൗൺ ആയിപ്പോയി. നമ്മുടെ തലയിൽ ഒരുമാതിരി ഇടുത്തി വീണ പോലെ ആയിപ്പോയി. പിന്നെ ഒറ്റ മാർഗ്ഗങ്ങളൊന്നുമില്ല. അപ്പം ഞാനിങ്ങനെ ഉടമ്പടിയിലുള്ളതാണ്. അപ്പം ഞാനിവിടെ മറ്റു മാർഗ്ഗമൊന്നും കാണുന്നില്ല. അപ്പം ഞാൻ മാതാവിനോട് ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കും, മാതാവേ ഇവിടെ എല്ലാ യോഗ്യതയുണ്ട്, ആദ്യത്തെ ചാൻസിൽ തന്നെ IELTS ഒക്കെ പാസ്സായി, മാതാവ് കൈവിടല് എന്ന് പറഞ്ഞ്. എന്നിട്ട് ഞാൻ പിന്നെ ഇവിടെ വന്ന് രണ്ടാമത് എനിക്ക് ഉടമ്പടി പുതുക്കുന്ന നേരമായിരുന്നു അതിൻ്റെ തലേദിവസം. അപ്പോൾ ഞാനിവിടെ വന്നു. അപ്പോൾ അച്ഛനെ കാണണേ പറ്റണേന്ന് പ്രാർത്ഥിച്ചോട്ടാണ് വന്നേ. അപ്പോൾ ഇവിടെ വന്നു, ഞാൻ അച്ഛനെ കണ്ടു. അവളുടെ പാസ്പോർട്ടും ഒക്കെ ആയിട്ട് വന്നു. അപ്പോൾ അച്ഛനിങ്ങനെ എല്ലാം പ്രാർത്ഥിച്ചിട്ട് മാതാവിൻ്റെ രൂപത്തെ കൊണ്ട് ഈ പാസ്പോർട്ടും എല്ലാം മുത്തിച്ച് പ്രാർത്ഥിച്ച്. അപ്പോൾ ഞാൻ ഇവളെയും കൂട്ടിക്കിട്ടാണ് വന്നേ. അപ്പോൾ ഇവളുടെ സർട്ടിഫിക്കറ്റ് എല്ലാം ഉണ്ടായിരുന്നു, എല്ലാം കൊണ്ടുപോയി പ്രാർത്ഥിച്ചിട്ട് അച്ഛൻ പറഞ്ഞു ഒരു 22 ഡേറ്റ് കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ പൈസയുടെ ബുദ്ധിമുട്ടായിരുന്നു, ഇപ്പോൾ ഫീസ് അടയ്ക്കാൻ അടുത്ത മാർഗ്ഗമില്ല, അതാ ഞാൻ എനിക്ക് ഇത് വന്ന ഇപ്പോൾ വന്നതിൻ്റെ പറഞ്ഞു. അപ്പോൾ അച്ഛനിങ്ങനെ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു 22 ഡേറ്റ് കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിവിടുന്ന് വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് ഇപ്പം എനിക്കറിയാം മാതാവ് എന്നെ പരിഗണിച്ചിട്ടുണ്ടല്ലോ, എൻ്റെ പ്രാർത്ഥന മാതാവ് കേൾക്കുന്നുള്ളൂ, എനിക്ക് വിശ്വാസം, എനിക്ക് കുറച്ചും കൂടെ ധൈര്യമായി. അപ്പം ഞാൻ എല്ലാ ദിവസവും ആരോടേലും പറയും, മാതാവിനെക്കുറിച്ച് എനിക്ക് പറയാതിരിക്കാനേ പറ്റത്തില്ല. ഞാൻ ആരോടേലും പറയും, എനിക്ക് മാതാവ് ഇത്രയെല്ലാം ചെയ്തു തന്നു, നിങ്ങളും കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കുക, നിങ്ങളെ മാതാവ് നടത്തും എന്ന് ഞാൻ പറയും. എന്നിട്ട് ഞാൻ എങ്ങനെ വന്ന് ഞാൻ ഇവിടുന്ന് ചെന്നതിൻ്റെ മൂന്നാമത്തെ ദിവസം എൻ്റെ പപ്പായ്ക്ക് ബാങ്കിലൊരു ചിട്ടി ഉണ്ടായിരുന്നു. അന്നേരം അവിടുന്ന് ബാങ്കിൽ നിന്ന് അവർ ഇങ്ങോട്ട് വിളിച്ചു, ചേട്ടാ ചിട്ടി അടിച്ചിട്ടുണ്ട്, വേണേൽ ചേട്ടൻ ഇപ്രാവശ്യം ചിട്ടി പിടിച്ചോ എന്ന് പറഞ്ഞു. ഒരു പൈസ പോലും നഷ്ടമില്ലാതെ ഒരു 2 ലക്ഷം രൂപ അങ്ങനെ അവിടുന്ന് കിട്ടി. അപ്പോൾ എൻ്റെ പപ്പ പറഞ്ഞു, എടി മാതാവ് പ്രവർത്തിക്കാൻ തുടങ്ങിയെന്നാണ് തോന്നുന്നത്, 2 ലക്ഷം രൂപ നമുക്കുള്ളതായല്ലോ എന്ന്. അതിൻ്റെ 2 ദിവസം കഴിഞ്ഞപ്പം വരെ ഞങ്ങൾക്ക് കുരുമുളകൊക്കെയാണ് ഞങ്ങളുടെ ആദായം. അത് കഴിഞ്ഞപ്പം മുതൽ കുരുമുളക് വില കൂടാൻ തുടങ്ങി. അങ്ങനെ പലതരത്തിൽ കൂടിയായിട്ട് പൈസ ക്രമപ്പെട്ട് വരാൻ തുടങ്ങി. എന്നിട്ട് അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിക്കും, മാതാവ് ഇനിയും വേണമല്ലോ, കുറേ പൈസ വേണമല്ലോ, ഏതായാലും മാതാവ് എന്നെ പരിഗണിച്ചിട്ടുണ്ട്, എനിക്കുറപ്പാണ്. അന്നപ്പോൾ ഞാൻ ഞങ്ങളുടെ ഒരു പാപ്പൻ പുറത്താണ്. അപ്പോൾ അവരോട് ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ ആ പാപ്പൻ്റെ ഒരു മുഖം മനസ്സിൽ തെളിഞ്ഞു വന്നു. അന്നേരം ഞാൻ മാതാവിനോട് എൻ്റെ ഫോണിൽ കുരിശൊക്കെ വരച്ചിട്ട് ഞാൻ ഫോൺ വിളിച്ചിട്ട് ആ പാപ്പനോട് ചോദിച്ചു, പാപ്പ എനിക്ക് കൊച്ചിൻ്റെ ഇങ്ങനെ കാര്യത്തിന് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്, എനിക്ക് ഒരു 2 വർഷത്തേക്ക് കുറച്ച് പൈസ. അതിനെന്നാടി മോളെ, നാളെ നീ എന്നെ ഒന്നുകൂടെ വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ പാപ്പൻ എനിക്ക് കുറച്ച് പൈസ തന്നു. എല്ലാം അങ്ങനെ പലരിൽ നിന്നായിട്ട് വിദേശ പണം തന്നെ 6-7 ലക്ഷം രൂപ 2 വർഷത്തേക്ക് ഒരു പലിശ പോലും ഇല്ലാതെ ഇവളുടെ കാര്യത്തിനായിട്ട് മാതാവ് എല്ലാം ക്രമപ്പെടുത്തി തന്നു. എന്നിട്ട് ഞങ്ങൾ ബാംഗ്ലൂരിൽ പോയി വിസയ്ക്കെല്ലാം അപേക്ഷിച്ചു. വിസയ്ക്ക് അപേക്ഷിച്ച് കഴിഞ്ഞാൽ 4-ാമത്തെ ദിവസം വിസ സ്റ്റാമ്പ് ചെയ്ത് കൈ വരേണ്ടതാണ്. അപ്പോൾ ആ സമയത്ത് കാനഡയിൽ പ്രശ്നങ്ങളായി. അങ്ങനെ പ്രശ്നങ്ങൾ വന്നപ്പം പിന്നെ ബാംഗ്ലൂരിലെ ഓഫീസിൻ്റെ പരിപാടികളെല്ലാം നിർത്തി ഇവളുടെ വിസ ഡൽഹിയിലെ ഓഫീസിലേക്ക് പോയെന്ന് പറഞ്ഞു. അപ്പം ഒരു 10, 12, 13 ദിവസത്തോളമായി വരേണ്ട സമയമൊക്കെ ആയി. അപ്പോൾ ഇവൾക്ക് ഭയങ്കര ടെൻഷനായി. 22 ഡേറ്റ് ഉള്ളതുകൊണ്ട് എനിക്കറിയാം കാര്യത്തിന് കുഴപ്പമൊന്നും വരില്ലെന്ന്, പക്ഷേ ഇവൾക്ക് ഭയങ്കര ടെൻഷനായി. അപ്പോൾ ഇവരുടെ കോളേജിൽ നിന്ന് വിളിക്കുന്നുണ്ട്, നവംബർ 30-ന് മുമ്പ് വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടി അതിൻ്റെ ഇത് മെയിൽ അയച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഈ വർഷത്തേക്ക് പോക്ക് നടക്കുകയില്ലെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവൾക്ക് ഭയങ്കര ടെൻഷൻ. എന്നിട്ട് പിന്നെ 3-4 അന്നേരത്തേക്കും പിന്നെ ഈ പൂജാ ഹോളിഡേയ്സൊക്കെ വന്നപ്പോൾ കുറച്ച് അവധി സമയങ്ങളൊക്കെ ആയി. പിന്നെ നാലേ നാല് ദിവസമേ മുന്നിലുള്ളൂ. അന്നേരം ഞങ്ങളുടെ പള്ളിയിൽ അഖണ്ഡ ജപമാലയായിരുന്നു. അപ്പം ഞാൻ അവിടെ ഞാൻ രാവിലെ ഏറ്റ് ഞാൻ പച്ചവെള്ളം പോലും കുടിക്കാതെ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഇനി 3-4 ദിവസമല്ലേ ഉള്ളൂ, ഞാൻ നിന്നെക്കുറിച്ച് എല്ലാവരോടും പറയുന്നുണ്ട്, നിന്നെ വിശ്വസിച്ച ഞാൻ ഇത്രയും കാര്യങ്ങളെല്ലാം ഓടി നടന്ന് ഞാൻ ചെയ്യുന്നത്, നീ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ ധൈര്യം കൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയും കാര്യങ്ങളെല്ലാം എനിക്കിതുവരെയും ചെയ്യാൻ പറ്റിയത്. അപ്പോൾ മാതാവ് മറ്റുള്ളവരാളുടെ മുന്നേ നാണം കെടരുത്, എന്നാന്ന് പറഞ്ഞാലും എനിക്ക് ഇനിയും നിന്നെക്കുറിച്ച് പറയാൻ പറ്റണം, നീ ആരുടെ മുന്നേ നാണം കെടരുത്, ഇവളുടെ ഇന്ന് തന്നെ ഇവളുടെ വിസ സ്റ്റാമ്പ് ചെയ്ത് കൈ വരണമെന്ന് പറഞ്ഞ് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. അപ്പോൾ തലേദിവസം ഇവളോട് ഞാൻ പറഞ്ഞു, എടി നീയും കൂടെ മാതാവിൻ്റെ അടുത്ത് ചെല്ല്, നീയും കൂടെ അവിടെ ചെല്ലണമെന്ന് മാതാവിന് ആഗ്രഹം ഉണ്ടായിരിക്കും, നീ പുറത്തോട്ടൊക്കെ പോകുന്നതല്ലേ, 2 വർഷം കൂടെ കഴിഞ്ഞല്ലേ ഇനി തിരിച്ചു വരത്തുള്ളൂ. അപ്പം മാതാവിനെ നിനക്കും നീ മാതാവിൻ്റെ അടുത്ത് ചെല്ലണമെന്ന് മാതാവിന് ആഗ്രഹം കാണും, അതായിരിക്കും ഇത് വിസ വരാൻ സ്റ്റാമ്പ് ചെയ്ത് വരാൻ താമസിക്കുന്നതെന്ന് ഞാൻ ഇവളോട് പറഞ്ഞു. അപ്പോൾ ഇവള്, ഞാൻ അഖണ്ഡ ജപമാലയ്ക്ക് രാവിലെ പള്ളിയിലും പോയി, ഇവള് രാവിലെ ഇങ്ങോട്ടും വന്നു. ഇത് ഇങ്ങോട്ട് വന്ന് ഞാൻ എന്നിട്ട് മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ ഇന്നിപ്പം അവരുടെ ഓഫീസ്, ഡൽഹിയിലെ ഓഫീസ് തുറക്കുമ്പോൾ ആദ്യം സ്റ്റാമ്പ് ചെയ്ത് വരുന്ന വിസ ഇവളുടേതായിരിക്കണം, ഒരു ഉച്ചയോടുകൂടി അതെല്ലാം പ്രോസസ്സിങ് എല്ലാം കഴിഞ്ഞ് അത് അവിടുന്ന് പോരുകയും ചെയ്യണം, എന്നാലേ ഞാൻ ഇന്ന് ഇനിയിപ്പോൾ ഞാൻ കാപ്പിയും കുടിക്കുവേല ചോറ് കൊണ്ടുവേല, എന്തായാലും ഞാനത് ചെയ്യുവേല, എനിക്കിതിൻ്റെ ഒരു കാര്യത്തിൽ തീരുമാനം ഉണ്ടായിട്ട് ഞാൻ ഇന്ന് വെള്ളം പോലും കുടിക്കുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. എനിക്ക് ശരിക്കും വിശക്കുന്നുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് ഇവളുടെ കാര്യം ഓർത്തിട്ട് അങ്ങ് ഒരു വിഷമമായിരുന്നു. എന്നിട്ട് ഞാൻ എന്തായാലും കഴിക്കുവേലെന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു. എന്നിട്ട് ഞാൻ പള്ളി കഴിഞ്ഞ് 9 മണി വരെ ഞാൻ അഖണ്ഡ ജപമാലയ്ക്ക് ഞാൻ നല്ല ഉറക്കെ കൊന്ത ചൊല്ലി, പാട്ടുപാടി കൊന്ത ചൊല്ലി ഉറക്കെ ചൊല്ലിയിട്ട് ഞാൻ 9 മണിയായപ്പോൾ പള്ളിയിൽ നിന്ന് പോന്നു. 9:15 ആയപ്പോൾ ഞാൻ വീട്ടിലെത്തിയപ്പം അപ്പോൾ അന്ന് അവൾ ഇവിടെ വന്നിട്ടുണ്ട്, ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ വന്നിട്ടുണ്ട്. അന്നേരം ഞാനിവിടെ വന്നു കഴിഞ്ഞ് ഞാൻ മാതാവിനോട് പള്ളിയിൽ നിന്നേ പറഞ്ഞിട്ടാണ് പോകുന്നത്, ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ എന്തെങ്കിലും എനിക്ക് ഗുഡ് ന്യൂസ് എനിക്ക് കേൾക്കാൻ പറ്റണേന്ന്. എന്നിട്ട് ഞാൻ ഇവിടെ വീട്ടിൽ വന്ന് 9:15 ഞാൻ വന്നിട്ട് ഞാൻ ഇവളെ വിളിച്ചെടി നിൻ്റെ ഫോണെ മെസ്സേജ് വല്ലതും വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു 9 മണിയൊക്കെ ആയപ്പോഴത്തേക്കും അവിടുന്ന് പ്രോസസ്സിങ് തുടങ്ങിയെന്ന് പറഞ്ഞ് മെസ്സേജ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പിന്നെയും മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കും പേപ്പർ വർക്കെല്ലാം പൂർത്തിയായി, അവിടുന്ന് എല്ലാം വിസ സ്റ്റാമ്പ് ചെയ്ത് പോരണേന്ന്. അപ്പോൾ 1:30 ആയപ്പോഴത്തേക്ക് ഇവൾ എന്നെ വിളിച്ചു. അവിടുന്ന് ഏജൻസി അവർ കൊടുത്തു വിട്ടിട്ടുണ്ട്, നിങ്ങളുടെ നിർദ്ദിഷ്ട ഏജൻസി വഴി അത് കൊടുത്തു വിട്ടിട്ടുണ്ട് എന്നും പറഞ്ഞ് വന്നെന്ന് പോന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് ഇത് കൈ കിട്ടാതെ പോന്നാലും ഇടയ്ക്ക് ഡിലേ വരാൻ സാധ്യതയുണ്ടല്ലോ, അപ്പോൾ അതിന് ഇത് കൈ കിട്ടാതെ ഞാൻ നാളെയും കാപ്പിയും കുടിക്കുവേല ചോറ് കൊണ്ടുവേല എന്ന് പറഞ്ഞു. എന്നിട്ട് പിറ്റേ ദിവസം 1:30 ആയപ്പോൾ ഇവളുടെ വിസ സ്റ്റാമ്പ് ചെയ്ത് കൈ വന്നെന്നും പറഞ്ഞ് വിളിച്ചത് പിന്നെയാണ് ഞാൻ കാപ്പിയും കുടിച്ചത് ചോറ് കൊടുത്തു. അപ്പം നമുക്ക് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ പറയും, നമുക്ക് ഒരു കാര്യം നമ്മൾ പ്രാർത്ഥിച്ചാൽ കുറച്ച് തടസ്സം വരും, കുറച്ച് വേദനയൊക്കെ ഉണ്ടാവുമെങ്കിലും അത് പിന്നെ ക്രമേണ അത് നല്ലതിനാണെന്നാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് എന്നെ പഠിപ്പിക്കുന്നത്. ഞാൻ പിന്നെ ഞാൻ അങ്ങനെ ഒരു കാരുണ്യപ്രവൃത്തിയൊന്നും ചെയ്യുന്ന ആളല്ലായിരുന്നു അങ്ങനെ. എന്നാൽ എനിക്ക് സഹതാപമൊക്കെ ഉണ്ട് താനും. അത് കഴിഞ്ഞ് ഇപ്പം ഞാൻ മാതാവിനെ എനിക്ക് പരിചയപ്പെട്ട് എനിക്ക് മാതാവിന് നമ്മൾ പ്രാർത്ഥിച്ച മാതാവ് ഇന്നെല്ലാ കാര്യങ്ങൾ നമുക്ക് നടത്തിത്തരും, നമ്മൾ കുറച്ചും കൂടി ഒരു മനുഷ്യപ്പറ്റുള്ള ആളായിട്ട് ജീവിക്കണമെന്ന് ഉടമ്പടിയാണ് എന്നെ പഠിപ്പിച്ചത്. അപ്പം നമ്മൾ അങ്ങനെ അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ പാവങ്ങൾക്ക് പൈസ കൊടുക്കും. നമ്മുടെ അവിടുത്തെ ഒരു അനാഥാലയമുണ്ട്, ഒരു 10-15 അമ്മച്ചിമാരൊക്കെ ഉള്ള ഒരു അനാഥാലയമുണ്ട്. ഞാൻ അമ്മച്ചിമാരെ കാണാൻ പോകും. എന്നാലാവുന്ന തരത്തിൽ എന്തെങ്കിലുമൊക്കെ ഫുഡൊക്കെ ഞാൻ മേടിച്ച് കൊടുക്കും. അവരോട് ഞാൻ സ്നേഹത്തോടെ വർത്താനമൊക്കെ പറയും. മരുന്നൊക്കെ മേടിക്കാനൊക്കെ കുറച്ച് പൈസ കൊടുക്കും. പിന്നെ അടുത്ത രോഗികളൊക്കെ ആയിട്ടുള്ളവരെ കാണാനൊക്കെ പോകും. പറ്റുന്ന അത്ര എനിക്ക് മാതാവിനെക്കുറിച്ച് ആരോടെങ്കിലും പറയാത്ത ഒരു ദിവസമേ എൻ്റെ ജീവിതത്തിലില്ല. എനിക്കത് ഭയങ്കര ക്രേസാണ്. എത്രയായാലും മാതാവിനോട് കുറിച്ച് പറഞ്ഞാൽ എനിക്ക് തീരത്തേയില്ല, അത്ര എനിക്ക് മാതാവിനോട് സ്നേഹമാണ്. പിന്നെ ഞാൻ എൻ്റെ വീടിൻ്റെ അയൽവക്കത്ത് ഒരു അമ്മച്ചിയുണ്ട്. അമ്മച്ചിയുടെ പിള്ളേരെല്ലാം ജോലിക്കും പഠിത്തത്തിനും എല്ലാമായിട്ട് പോയി കഴിയുമ്പോൾ അമ്മച്ചി തന്നെ ഉള്ളൂ പകല് വീട്ടിൽ. 10-85 വയസ്സുള്ള ഒരു അമ്മച്ചിയാണ്. അപ്പോൾ അമ്മച്ചി ഞാൻ തൊട്ടടുത്ത വീട്ടിലെയാണ്. ഞാൻ ഇടയ്ക്കൊക്കെ ചുമ്മാ പറമ്പിലൊക്കെ പോകുമ്പോൾ അമ്മച്ചിയുടെ അടുത്ത് ചെല്ലുമ്പോൾ അമ്മച്ചി പറയും, എൻ്റെ ജീനാമ്മ എൻ്റെ കാലിൽ അപ്പടി വേദനയാണ്, കൊച്ചെ എൻ്റെ കാലിന് എപ്പടി വേദനയാന്നൊക്കെ പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഒരു ദിവസം ഞാനിങ്ങനെ അമ്മയുടെ അടുത്ത് ഫോണും ഒക്കെ ആയിട്ട് ചെന്നു. അമ്മയെ കൃപാസനത്തിലെ ധ്യാനവും സാക്ഷിയും ഒക്കെ അമ്മ ഞാൻ കൂടിപ്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാനും അമ്മയും കൂടെ എന്നിട്ട് അവിടെ ഇരുന്ന് കൂടുക. അപ്പോൾ കൂടിയപ്പോൾ ഞാൻ ചെല്ലുമ്പം അമ്മയുടെ കാലിനപ്പടി വേദനയാണ്, ഒരു തണുപ്പിൻ്റെ സമയത്താണേ. അപ്പം ഞാൻ അമ്മയുടെ കാലിന് വേദനയാണ്. അമ്മ ഇങ്ങനെ ഈ ചട്ടിക്കകത്ത് ഈ ചകിരിയൊക്കെ ഇങ്ങനെ വെച്ച് പുകച്ച് കാലിങ്ങനെ വെച്ച് ചൂട് വെച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അമ്മ അതിങ്ങനെ ചൂട് കൊണ്ടുകൊണ്ട് തന്നെ പറഞ്ഞു, ഞങ്ങൾ രണ്ടും കൂടി ഇരുന്നോണ്ട് ധ്യാനങ്ങളും സാക്ഷ്യങ്ങളൊക്കെ കൂടുക. എന്നിട്ട് ഞാനത് കഴിഞ്ഞ് ഞാനിങ്ങ് പോന്നു. അതിന് പിറ്റേ ദിവസമായപ്പോൾ ഞാൻ പറമ്പിലിറങ്ങി ചെന്നപ്പോൾ അമ്മ എന്നോട് ചോദിച്ചു, എൻ്റെ കൊച്ചെ നിന്നെ കാണാൻ ഞാൻ കൊതിയായിട്ടിരിക്കുമായിരുന്നു, നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്, നിന്നെ കാണാൻ ഞാൻ കൊതിയായിട്ടിരിക്കുമായിരുന്നു പറഞ്ഞു. എന്നിട്ട് ഞാൻ ചെന്ന അമ്മയെന്ന്. അന്നേരം അമ്മ പറഞ്ഞു, കൊച്ചെ ഇന്നലെ രാത്രി ഞാനൊരു സ്വപ്നം കണ്ടു, ഞാൻ കിടന്നുറങ്ങുമായിരുന്നു, പക്ഷേ എൻ്റെ കണ്ണ് തുറന്നിരിക്കുമായിരുന്നു എന്ന് അമ്മ പറയുന്നേ. എൻ്റെ ഇടതുവശത്തൂടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകുവാന്ന് പറഞ്ഞു. എൻ്റെ ഇവിടെ തോളിനെല്ലാം നല്ല തണുപ്പ് വരുക, എനിക്ക് എൻ്റെ കൈ ഈ വലത് കൈ പൊക്കിയിട്ട് ഇതെല്ലാം ഒന്ന് തൊടണമെന്നുണ്ട്, ഞാൻ കണ്ടോണ്ടിരിക്കുവാന്ന് പറഞ്ഞു വെള്ളം ഒഴുകുന്നത്, പക്ഷേ എനിക്ക് കൈ പൊക്കിയിട്ട് എനിക്ക് തൊടാൻ പറ്റുന്നില്ല. അതിൽ പിന്നെ എൻ്റെ കാലിന് വേദനയില്ലെന്ന് അമ്മ പറഞ്ഞു. ഇന്നേ വരെ പിന്നെ അമ്മയുടെ കാലിന് വേദന ഉണ്ടായിട്ടില്ല. എനിക്ക് കൃപാസന മാതാവിനെ എടുത്ത് എൻ്റെ വയറ്റിലോട്ടിടാനേ എനിക്ക് തോന്നുന്നത്, അത്രയ്ക്കും സ്നേഹമായിട്ടാണ് പറഞ്ഞത്. ഇപ്പം എനിക്ക് നേരം കിട്ടുമ്പോൾ എല്ലാം ഒന്നെങ്കിൽ ഞാനും അമ്മയും കൂടെ ഇരുന്ന് കാണും, അല്ലെങ്കിൽ ഞാൻ ഫോൺ ഓണാക്കി അമ്മയുടെ അടുത്ത് കൊടുത്തിട്ട് ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോകും. അമ്മ അവിടെ ഇരുന്ന് കുറേ നേരം അങ്ങനെ കേൾക്കും. അങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട് പറ്റുന്നത്ര. പിന്നെ ഞാൻ പത്രങ്ങളൊക്കെ കൊണ്ട് കൊടുക്കാറുണ്ട്, ആൾക്കാരോട് പറഞ്ഞു തന്നെ ഞാൻ പത്രം കൊടുക്കും. അങ്ങനെയൊക്കെ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നു. അപ്പോൾ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. ഞാൻ മാതാവിനോട് പറഞ്ഞായിരുന്നു, ഞാൻ എൻ്റെ കൊച്ചു പോകുന്നതിന് മുമ്പ് അവളുടെ വിസയും എയർ ടിക്കറ്റും ഒക്കെ ആയിട്ട് ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്നോളാം, അവളെ കൂട്ടിക്കൊണ്ട് വന്നോളാം എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ അതെല്ലാമായിട്ടാണ് വന്നേക്കുന്നത്. ഡിസംബർ 21-ാം തീയതി രാവിലെ 9:40 ഫ്ലൈറ്റിന് നെടുമ്പാശ്ശേരിയിൽ നിന്ന് അവൾ കാനഡയ്ക്ക് പോവുകയാണ്. അപ്പം അച്ഛൻ പറഞ്ഞ 22 ഡേറ്റ് കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ 22 ഡിസംബർ 22 പറയുന്ന ആ ഡേറ്റിന് അവൾ കാനഡയിൽ ഇറങ്ങുവാണ്. ഇത്രയും അനുഗ്രഹം ചെയ്തു തന്ന മാതാവിന് എനിക്ക് എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്നൊന്നും അറിയത്തില്ല. എനിക്ക് ഒത്തിരി ഒത്തിരി പറയാനുണ്ട്. ഇനിയും ഞാൻ വരും. ഇനി ഇപ്പോഴും ഞാൻ ഉടമ്പടിയിൽ എനിക്ക് നിയോഗങ്ങളുണ്ട്. ഇനിയും ഞാൻ വരും. ഇനി മാതാവിനെ നമ്മളെല്ലാവരും ഈ കേട്ട് കാണുന്ന ജനസമൂഹത്തെ എല്ലാം മാതാവ് ഒരുപാട് അനുഗ്രഹങ്ങളുമായിട്ട് ഇവിടെ എത്തിക്കട്ടെ എന്ന് ഞാൻ എനിക്കറിയില്ല ബാക്കി എന്താ പറയേണ്ടത്. മാതാവിനോട് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. ഞാൻ പിന്നെ ബൈബിളൊക്കെ എല്ലാ ദിവസവും ഞാൻ വായിക്കും. ഉൽപ്പത്തി മുതൽ ഇപ്പം ഇനി വെളിപാടിൻ്റെ രണ്ടോ മൂന്നോ താളും കൂടി എനിക്ക് വായിക്കാനുള്ളൂ. എല്ലാ ദിവസവും ഞാൻ രാവിലെയും വായിക്കും, വൈകിട്ടും വായിക്കും. ഞാനൊരു 11 മണിയൊക്കെ ആയിട്ട്, 11, 11:30 ആയിട്ട് ഞാൻ കിടക്കാറുള്ളൂ. ഞാൻ സാക്ഷ്യങ്ങളൊക്കെ ഇങ്ങനെ കേട്ട് കേട്ട് എനിക്ക് എത്ര കേട്ടാലും സമയം ഇപ്പം തികയുന്നില്ലെന്നുള്ളത് ഭയങ്കര കൊതിയാണ്. പിന്നെ പിന്നെ കേൾക്കാം, സമയം തികയുന്നേ ഇല്ല. പിന്നെ കിടക്കണ്ടേന്ന് വിചാരിച്ച് ഞാൻ കിടക്കുന്നതാണ്. എനിക്ക് സാക്ഷ്യങ്ങളൊക്കെ കേട്ടോണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ കേട്ടോണ്ടിരിക്കും. ബൈബിളും എല്ലാം ഞാനിങ്ങനെ വായിക്കും, രാവിലെയും വൈകിട്ടും എല്ലാം വായിക്കും. അങ്ങനെയൊക്കെ ഞാൻ എൻ്റെ ഉടമ്പടി ജീവിതം നന്നായിട്ട് ക്രമീകരിച്ച് കൊണ്ടുപോകുന്നു. മാതാവ് നമ്മെ എല്ലാവരെയും മാതാവ് അനുഗ്രഹിക്കട്ടെ.